സിനിമ എക്കാലത്തും ഒരു കച്ചവടമായിരുന്നു. സിനിമകൾ ഉൾക്കൊള്ളുന്ന കച്ചവട ചരക്കുകൾ മാത്രമേ മാറിയിരുന്നുള്ളൂ. കൂടുതലും ലൈംഗികത തന്നെയായിരുന്നു സിനിമകളുടെ കച്ചവടച്ചരക്ക്. ആർട്ട്, സെമി ആർട്ട് സിനിമകളിലും കച്ചവടം തകൃതിയായി നടന്നു വന്നിരുന്നു. ചിലപ്പോൾ തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും കഥാപാത്രങ്ങളെയും ന്യായീകരിച്ചും അന്യായീകരിച്ചുമാണ് അത്തരം ബുദ്ധിജീവി സിനിമകൾ ഉണ്ടായിട്ടുള്ളത്. ചുരുക്കത്തിൽ കച്ചവട ഗന്ധമില്ലാതെ ഒരു സിനിമയും ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. സാഹിത്യവും ഏതാണ്ട് ഇപ്പറഞ്ഞ സിനിമാ സങ്കേതങ്ങളുടെ ഫോർമുലയിൽ തന്നെയാണ് ഇക്കാലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോഴൊരു empuran വിവാദം കൊഴുക്കുകയാണല്ലോ, അതുകൊണ്ടാണ് ഇത്രയും പറയേണ്ടി വന്നത്. എക്കാലത്തും ഏത് വിവാദത്തിലും അവസാന റൗണ്ടിൽ പൊട്ടാത്ത തോക്കുമായി എത്തുന്നവരാണ് എഴുത്തുകാർ അഥവാ സാംസ്കാരിക നായകന്മാർ. അവരെ ഒന്ന് പൊളിച്ചെഴുതുകയാണ് എന്റെ ഉന്നം. ഇവിടെ ആ സിനിമയിൽ നിന്ന് വെട്ടിമാറ്റിയെന്ന് അവകാശപ്പെടുന്ന ദൃശ്യങ്ങൾ അഥവാ ആവിഷ്കാര സ്വാതന്ത്ര്യാംശങ്ങൾ ഇവിടെ വളരെ മുമ്പുമുണ്ടായിരുന്നു. അതൊന്നും എഴുതാനുള്ള ധൈര്യവും തന്റേടവും അന്തസ്സും കാണിക്കാത്തവരാണ് നമ്മുടെ എഴുത്തുകാരും സാംസ്കാരിക പ്രമാണിമാരും. കാരണം സിനിമയുടെ പ്രേക്ഷകരല്ല ഇക്കാലത്തെ വായനക്കാരെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അവർ പുട്ടിന് നാളികേരം എന്ന കണക്കിന് ലൈംഗികതയും ബുദ്ധനെയും ഓഷോയെയും ഗീതാകാരനെയും ഒന്നിടവിട്ട അധ്യായങ്ങളിലും പാരഗ്രാഫുകളിലുമായി മതോന്മത്തമായി വിതറിയിട്ടിരുന്നു. പുതിയ കാലങ്ങളിൽ അവർ ഗാന്ധിയെയും സവർക്കറെയും യോഗിയെയും എന്തിന് മോദിയെയും പ്രതീകാത്മക ബിംബ മേമ്പൊടിയായും ചേർത്തിരുന്നു. ഇത്തരം അലങ്കാര വേലകളൊക്കെ അവർ ചെയ്തിരുന്നത് സേഫ് മോഡിലായിരുന്നു. അതായത് അവരുടെ എഴുത്ത് കച്ചവടത്തിന് ദോഷം വരരുതാത്ത ഒരു സേഫ് സോണിൽ നിന്നാണ് അവരിതൊക്കെ ചെയ്തിരുന്നത്. അതായത് എല്ലാവരും പൊളിറ്റിക്കലി സെൻസിറ്റീവായ ഏരിയയിൽ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലാണ് അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഉപയോഗിച്ചു പോന്നത്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ എഴുത്തുകാരൻ മുകുന്ദൻ ഇങ്ങനെ പറഞ്ഞത്, എഴുത്തുകാർ സർക്കാരിനൊപ്പം നിൽക്കണം. മുകുന്ദൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് പറയുകയല്ല, എന്നാലും പറയുകയാണ്. മുകുന്ദനടക്കം മലയാളത്തിലെ ഘോഷിക്കപ്പെട്ട എല്ലാ എഴുത്തുകാരും സർക്കാർ അവർക്കായി പതിച്ചുകൊടുത്ത സേഫ് സോണിൽ നിന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ ഇപ്പറഞ്ഞ സേഫ് സോണിനപ്പുറം പരാമർശിച്ചതിന്റെ ഒറ്റ കാരണത്താൽ മുകുന്ദൻ എന്റെ ഒരു പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണം തടഞ്ഞതും ഞാനിവിടെ ഓർമ്മിപ്പിക്കട്ടെ. പിന്നീട് ആ പുസ്തകം എം പി വീരേന്ദ്രകുമാറിന്റെ അവതാരികയോടെ മാതൃഭൂമി ധൈര്യത്തോടെ തന്റേടത്തോടെ അന്തസ്സോടെ പ്രസിദ്ധീകരിച്ചതും ഓർമ്മിപ്പിക്കട്ടെ. ഭരണകൂടത്തെ അട്ടിമറിക്കലല്ല എഴുത്തിന്റെ ലക്ഷ്യം. ഭരണകൂടത്തിന്റെ ഗോപ്യമാക്കി വെച്ച അപകടകരമായ അടരുകളെ തന്മയത്വത്തോടെ സാഹിത്യത്തിന്റെ അടിയൊഴുക്കിലൂടെ അവർ പോലും അറിയാതെ അവതരിപ്പിക്കുകയാണ് വേണ്ടത്. അതുതന്നെയാണ് നമ്മുടെ പഴയ എഴുത്തുകാരും ചലച്ചിത്രകാരന്മാരും ചെയ്തതും ചെയ്തുകൊണ്ടിരുന്നതും. തലമറന്ന് ഇവിടെ ഒരു സാഹിത്യകാരനും സാംസ്കാരിക നായകനും എണ്ണ തേക്കണ്ട. കാരണം ആ എണ്ണ ആയുർവേദത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ തണുപ്പാണ്.